നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. സഹകരണത്തിന് ദേശീയ മാനം പ്രഖ്യാപിച്ച മൂന്നാം മോഡി ബജറ്റിൽ സഹകരണ മേഖലയെ അവഗണിച്ചു. സഹകരണത്തിന്റെ സംസ്ഥാന വിഷയം എന്ന കാഴ്ചപ്പാട് പാടെ ഉപേക്ഷിക്കുകയാണ്. സ്വർണത്തിന്റെ ഇറക്കുമതി തീരുവ 15 ശതമാനത്തിൽ നിന്നും 6 ശതമാനമായി കുറച്ചതോടെ സ്വർണ്ണവില ഇടിയും. ഇന്നലെ ഒറ്റ ദിനത്തിൽ സ്വർണ്ണവിലയിൽ പവന് 2000 രൂപ കുറഞ്ഞത് അതിന്റെ സൂചനയായി. ഗ്രാമിന് 250 രൂപയാണ് ഇന്നലത്തെ കുറവ്. ഇന്നലത്തെ സ്വർണ്ണ വിപണി പവന് 53,960 രൂപയിൽ നിന്നും 51,960 രൂപയായി ക്ലോസ് ചെയ്തു. വില ഗ്രാമിന് 500 രൂപ വരെ കുറഞ്ഞേക്കുമെന്ന വാർത്തകൾ വന്നിരിക്കുന്നു. സ്വർണം വാങ്ങിക്കൂട്ടിയവരുടെ മുട്ടിടിക്കുമ്പോൾ സഹകരണ ബാങ്കുകൾ പ്രയാസപ്പെടുക അവ നൽകിയ സ്വർണ്ണ വായ്പയുമായി ബന്ധപ്പെട്ടാണ്. മിക്ക സഹകരണ ബാങ്കുകളും സ്വർണ്ണവിലയുടെ 75% വരെ വായ്പ നൽകുന്നവയാണ്. സഹകാരികളെ ആകർഷിക്കാൻ പരമാവധി വായ്പ നൽകുക എന്ന നയം സഹകരണ ബാങ്കുകൾക്ക് മാറ്റേണ്ടി വരും. ഇപ്പോൾ ഗ്രാമിന് 4500 രൂപ വരെ നൽകുന്ന ബാങ്കുകൾ ധാരാളമാണ്. കാലാവധി ഒരു മാസം മുതൽ ഒരു വർഷം വരെ നൽകുന്ന ബാങ്കുകളുമുണ്ട്. ഗ്രാമിന് ഇന്ന് നിശ്ചയിച്ച വായ്പാ തുക ഇനി തുടരാൻ കഴിയില്ല. മാത്രവുമല്ല, നൽകിയ വായ്പകൾ ഉടൻ തിരിച്ചുപിടിക്കാൻ നടപടി സ്വീകരിക്കേണ്ടിയും വരും. കുടിശ്ശിക വായ്പകളിൽ ഉടൻ സ്വർണ്ണലേല നടപടി സ്വീകരിക്കാൻ സഹകരണ ബാങ്കുകൾ നിർബന്ധിതമാകും. സഹകരണത്തിൽ സ്നേഹമുണ്ട്, നന്മയുണ്ട്, വിശ്വാസ്യതയുണ്ട്. സഹകരണത്തിലൂടെ സമൃദ്ധി എന്നതാണ് ഇന്നത്തെ കാലഘട്ടത്തിലെ സഹകരണ മുദ്രാവാക്യം തന്നെ. പാഴ്വസ്തുക്കളെ പച്ചക്കറി വിളയിക്കാനുള്ള ഇടമാക്കി മാറ്റിയ ശ്രദ്ധേയനായ കുട്ടി കർഷകന് നാടിന്റെ അനുമോദനം. കരുമാലൂർ സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിലാണ് അനുമോദിച്ചത്. മനക്കപ്പടി മണ്ടള വീട്ടിൽ സുനിൽകുമാർ രേണുക ദമ്പതിമാരുടെ മകനാണ് അഭിനവ്. ഞാറ്റുവേലയോടനുബന്ധിച്ച് കരുമാലൂർ പഞ്ചായത്തിൽ നിന്നും വിവിധ തരത്തിലുള്ള പച്ചക്കറി തൈകൾ അഭിനവിന് ലഭിച്ചിരുന്നു. ഇത് നിലത്ത് നട്ടെങ്കിലും വീട്ടിലെ കോഴികൾ അത് നശിപ്പിച്ചു. എന്നാൽ അതെല്ലാം നടാനുള്ള ചട്ടികൾ വാങ്ങാൻ പണവുമില്ല. അപ്പോഴാണ് പാഴ്വസ്തുക്കളെ ആശ്രയിച്ചത്. അവന്റെ തന്നെ പഴയ ജീൻസുകളെടുത്ത് മണ്ണിലുറപ്പിച്ച കുറ്റികളിലിട്ട് അതിലെല്ലാം മണ്ണ് നിറച്ചാണ് പച്ചക്കറി തൈകൾ നട്ടിരിക്കുന്നത്. കരുമാലൂർ സഹകരണ bank president Jaya Radhakrishnan, secretary P P Jeesan, ഭരണസമിതി അംഗം സിന്ധു കൃഷ്ണകുമാർ, കെ വി ഷിബു, ടി വി ഉദയൻ എന്നിവരാണ് വീട്ടിലെത്തി അഭിനവിനെ അനുമോദിച്ചത്. പച്ചക്കറി വിത്തുകളും സ്പ്രേയറും ഉൾപ്പെടെയുള്ള സമ്മാനങ്ങളും നൽകി. കരുമാലൂർ FMCT higher secondary സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അഭിനവ്. കടുങ്ങല്ലൂർ സർവീസ് സഹകരണ ബാങ്ക്, ക്ലിപ്തം നമ്പർ 863, പടിഞ്ഞാറെ കടുങ്ങല്ലൂർ. ഫോൺ 04842604316. പറവൂർ താലൂക്കിലെ ഒരു ക്ലാസ് 1 സ്പെഷ്യൽ ഗ്രേഡ് സഹകരണ സ്ഥാപനം. ആകർഷകമായ പലിശ നിരക്കിൽ സർക്കാർ ഗ്യാരണ്ടിയോടെ നിക്ഷേപങ്ങൾ സ്വീകരിച്ചു വരുന്നു. ഒരംഗത്തിന് 25 ലക്ഷം രൂപ വരെ കാലതാമസം കൂടാതെ വായ്പ അനുവദിക്കുന്നു. 1 ലക്ഷം രൂപ മുതൽ 10 ലക്ഷം രൂപ വരെയുള്ള പ്രതിമാസ ഗ്രൂപ്പ് നിക്ഷേപ പദ്ധതികൾ, മുതിർന്ന അംഗങ്ങൾക്ക് പെൻഷൻ, ചികിത്സാ സഹായ പദ്ധതി, RTGS, NEFT സൗകര്യം, ലോക്കർ സൗകര്യം എന്നിവ ലഭ്യമാണ്.
ഗുണമേന്മയുള്ള നിത്യോപയോഗ സാധനങ്ങൾ മിതമായ നിരക്കിൽ ബാങ്ക് നടത്തിവരുന്ന സഹകരണ സൂപ്പർ മാർക്കറ്റിൽ നിന്നും ലഭ്യമാണ്. Door delivery available. Phone 8075643426. മാധ്യമ പ്രചരണങ്ങളെ തള്ളിക്കൊണ്ട് സഹകരണത്തിന്റെ ശക്തി വിളിച്ചോതി ഇരുവേരി സഹകരണ ബാങ്ക് കസ്റ്റമർ മീറ്റ് സംഘടിപ്പിച്ചു. സഹകരണ മേഖലയിലെ സാങ്കേതിക പിഴവുകളെ അഴിമതിയായി ചിത്രീകരിക്കുന്ന ഈ കാലഘട്ടത്തിൽ സഹകാരി ബോധവൽക്കരണമല്ലാതെ മറ്റൊരു പ്രതിരോധമില്ല. ഇവിടെ ഇരുവേരി ബാങ്ക് തളർന്നിരിക്കുന്നില്ല. മടിയിൽ കനമില്ലാത്തവന് ഭയം വേണ്ടല്ലോ. ഇരുവേരി സഹകരണ ബാങ്കിന്റെ ഉപഭോക്തൃ സംഗമം ചക്കരക്കൽ ഗോകുലം ലെക്സസ് ഹാളിൽ retired joint registrar MK Dinesh Babu ഉദ്ഘാടനം ചെയ്തു. MCR bank president P Chandran, Iruveri bank president TC Karunan, secretary in charge Lavanya Lakshmanan എന്നിവർ സംസാരിച്ചു.
ട്ടുള്ളത്. അദ്ദേഹം സഞ്ചരിക്കുന്ന കാറിന് 2 കോടി രൂപയാണ് വില. നിങ്ങളെ ഇരുവേരി സർവീസ് ബാങ്കിൻ്റെ പ്രസിഡന്റിന് വണ്ടിയുണ്ടോ എന്ന് എനിക്കറിയില്ല. മൾട്ടി സ്റ്റേറ്റ് COOPERATIVE സൊസൈറ്റിയുടെ ചക്രപാണിയുടെ കാറിൻ്റെ വില 2 കോടിയിൽ കൂടുതൽ രൂപയാണ്. അദ്ദേഹത്തെ കണ്ണൂരിൽ നിന്ന് അറസ്റ്റ് ചെയ്തു പോലീസ്. കണ്ണൂരിൽ നിന്ന് അറസ്റ്റ് ചെയ്ത ശേഷം അദ്ദേഹത്തെ പുറത്തു വിട്ടു കുറച്ച് കഴിയുമ്പോൾ. പിന്നീട് അറസ്റ്റ് ചെയ്ത കാസർഗോഡ് നിന്നാണ്. കാസർഗോഡ് ഒരു മൾട്ടി സ്റ്റേറ്റ് COOPERATIVE സൊസൈറ്റി ഉണ്ട് അദ്ദേഹത്തിൻ്റെ പേരിൽ. എൻ്റെ 2-3 സുഹൃത്തുക്കൾക്ക് അവിടെ പണം നിക്ഷേപിച്ചിട്ട് കിട്ടിയിട്ടില്ല. ഞാൻ അദ്ദേഹത്തെ വിളിച്ചു, രാഹുൽ ചക്രപാണി എനിക്ക് നേരത്തെ അറിയാം. ഞാൻ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു സഹായം ചെയ്തു കൊടുക്കാൻ അവർക്ക്, അത് ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഇന്ന് വരെ കൊടുത്തിട്ടില്ല. ഇങ്ങനെ ഒരു കാരണവശാലും സംഭവിക്കാത്തൊരു കാര്യമാണ് നമ്മുടെ സഹകരണ മേഖലയിൽ നടക്കുന്നത്. നിങ്ങളുടെ നിക്ഷേപം ഏത് സമയത്ത് നിങ്ങൾ ആവശ്യപ്പെട്ടാലും എത്രയാണോ പലിശ, ആ പലിശ സഹിതം നിങ്ങൾക്ക് തിരിച്ചു തരാനുള്ള കപ്പാസിറ്റി ഇവിടെ KERALA ത്തിലെ എല്ലാ സഹകരണ പ്രസ്ഥാനങ്ങൾക്കുണ്ട്, ഇരുവേരി സർവീസ് ബാങ്കിനുമുണ്ട്. നിങ്ങളെ ആരെയും പറ്റിച്ച് ഒരു സഹകരണ പ്രസ്ഥാനവും മുന്നോട്ട് പോയില്ല, അവർക്കാകില്ല. അത് എന്തുകൊണ്ടാണ്? അതൊരു ജനകീയ പ്രസ്ഥാനമാണ്. അതിലെ മെമ്പർമാർ എന്ന് പറയുന്നത് നിങ്ങളാണ്, അതിലെ നിക്ഷേപകർ എന്ന് പറയുന്നത് നിങ്ങളാണ്, അതിലെ വായ്പക്കാർ എന്ന് പറയുന്നത് നിങ്ങളാണ്. നിങ്ങൾക്കറിയാവുന്ന, നിങ്ങൾക്ക് അറിയാവുന്ന ആളുകളെ മാത്രമേ നിങ്ങൾ അതിൻ്റെ ഭരണസമിതികളായി തിരഞ്ഞെടുക്കുകയുള്ളൂ. നിങ്ങളുടെ തൊട്ടടുത്ത അയൽവാസിയായിട്ടുള്ള ആളുകളായിരിക്കാം അതിൻ്റെ ഭരണസമിതി അംഗങ്ങളും പ്രസിഡന്റുമാരും അതുപോലെ തന്നെ ജീവനക്കാരും. എന്നാൽ ഈ മൾട്ടി സ്റ്റേറ്റ് COOPERATIVE സൊസൈറ്റീൻ്റെ പ്രസിഡന്റ് ആരാണെന്നോ ചെയർമാൻ ആരാണെന്നോ ജീവനക്കാരാരാണെന്നോ നമുക്ക് അറിയാത്ത ഒരു സാഹചര്യത്തിൽ അത്തരം സ്ഥാപനങ്ങളിലേക്ക് പോകുമ്പോഴാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, മനുഷ്യൻ്റെ മനസ്സിലെല്ലാം ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ മുളച്ചു വരും. പലിശ കൂടുതൽ കിട്ടുന്നിടത്തേക്ക് നമ്മൾ പോകും, ആപത്തിലേക്കാണ് നമ്മൾ ചെന്ന് ചാടുന്നത്. ഇപ്പോൾ ഇവിടെ പറഞ്ഞില്ലേ ഇരുവേരി സർവീസ് ബാങ്കിൻ്റെ കാര്യങ്ങൾ, എന്താ ഇവിടെ നടന്നത്? അതിൻ്റെ യാഥാർത്ഥ്യം പ്രസിഡന്റ് നിങ്ങളോട് സൂചിപ്പിച്ചു. കുറച്ചാളുകൾ വ്യാപാരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ബിസിനസ് നടത്തുന്നതിന് വേണ്ടി ട്രേഡ് ലോണാണ് 1 കോടി രൂപ അവർ വാങ്ങിയത്.
അവരേകദേശം 49 ലക്ഷം രൂപ തിരിച്ചടച്ചു. കോവിഡിൻ്റെ മഹാമാരിയുടെ ഭാഗമായിട്ട് നമുക്കറിയാം, നമ്മളെല്ലാവരും അനുഭവിച്ചതാണ്. പുറത്തിറങ്ങാൻ പറ്റില്ല, ഇത്തരത്തിലുള്ള യോഗങ്ങളൊന്നും നമുക്ക് ചേരാൻ പറ്റില്ല, പരസ്പരം സംസാരിക്കാൻ പറ്റില്ല. നമുക്കറിയാം, ഇപ്പോൾ ആരോ ഒന്നോ രണ്ടോ ആളുകൾ മാത്രമാണ് പിന്നെ മാസ്ക് ധരിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ എങ്ങനെയാണ്, എല്ലാവരും മാസ്ക് ധരിച്ചിരിക്കുന്നവരാണ്. ഇപ്പം നിപ എന്നൊരു വൈറസിൻ്റെ ഭാഗമായിട്ട് മാസ്ക് ധരിക്കണമെന്ന് വീണ്ടും ഗവൺമെൻറ് ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അന്ന് കോവിഡിൻ്റെ മഹാമാരി കാലത്ത് KERALA ത്തിന് മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള ആളുകൾക്ക് പുറത്തിറങ്ങാനും പരസ്പരം സംസാരിക്കാനും പരസ്പരം കൂട്ടുകൂടാനും കഴിയാത്തൊരു കാലഘട്ടത്തിൽ പല ബിസിനസ്സുകളും തകർന്ന് തരിപ്പണമായിട്ട്, ബിസിനസ്സല്ല മനുഷ്യൻ തന്നെ എത്രയോ ആളുകൾ മരിച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, TV-യിലും പത്രങ്ങളിലും കണ്ടിട്ടുണ്ടാവും. വലിയ JCB ഉപയോഗിച്ച് വലിയ കുഴിമാന്തിയിട്ട് അതിലേക്ക് ശവശരീരം മൂടുന്ന ഒരു കാലഘട്ടമായിരുന്നു കോവിഡ് കാലഘട്ടം. നിങ്ങൾക്ക് പുറത്തിറങ്ങണമെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ പെർമിഷൻ വേണം, പോലീസിൻ്റെ പെർമിഷൻ വേണം. നിങ്ങൾ പോകുന്ന വഴിയിലെല്ലാം ബാരിക്കേഡുകൾ കെട്ടിയിട്ടുണ്ട്. നിങ്ങൾ അന്നെന്നുള്ള ചില ഭാഷകളെല്ലാം ഉണ്ടായിരുന്നു, ക്വാറന്റൈനിൽ കിടക്കുക, ചെറിയ ചെറിയ പിന്നെ ആളുകൾ സമ്പർക്കമുണ്ടായാൽ അവരെ ക്വാറന്റൈനിൽ 14 ദിവസം കിടത്തുക. പിന്നെ എങ്ങനെയാണ് ബിസിനസ് നടത്തുക? ഒരു ബിസിനസ്സും നടക്കാത്തൊരു കാലം. ആ കാലഘട്ടത്തിൽ ചില ബിസിനസ്സുകൾ തകർന്നിട്ടുണ്ട്, ചില ആളുകൾക്ക് വലിയ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. നമ്മളതിൻ്റെ കണക്കെടുക്കാൻ പോയാൽ നമുക്കറിയാം, ഒട്ടേറെ ആളുകൾ, നമ്മൾ പ്രതീക്ഷിക്കാത്ത പല ആളുകളും, വലിയ ബിസിനസ് നടത്തുന്ന പല ആളുകളും ഇതിൻ്റെ ഭാഗമായിട്ട്, കൊറോണയുടെ ഭാഗമായിട്ട് തകർന്ന് തരിപ്പണമായി കിടക്കുന്നൊരു സമയത്താണ് ഇവർക്ക് വായ്പ തിരിച്ചടക്കാൻ കൃത്യമായി സാധിക്കാതിരുന്നത്. അങ്ങനെ വായ്പ തിരിച്ചടക്കാൻ സാധിച്ചില്ലെങ്കിൽ ബാങ്ക് എന്ത് ചെയ്യും? ബാങ്ക് അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കും. ബാങ്കിൻ്റെ നിയമത്തിൽ, ബാങ്കിനൊരു നിയമമുണ്ട്, 1969 പാസാക്കിയ KERALA സഹകരണ നിയമം. അതിപ്പോൾ വീണ്ടും ഈ 2023 ഭേദഗതി വരുത്തിയിട്ടുണ്ട്. ആ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ആളുകളുടെ എങ്ങനെയാണ് വായ്പ ഈടാക്കേണ്ടത്, എങ്ങനെ ഈടാക്കും എന്നുള്ള കാര്യങ്ങളെല്ലാം അതിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. സഹകരണ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നേതൃത്വത്തിൽ അതെങ്ങനെ ഈടാക്കുമെന്നുള്ളത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അവരുടെ പേരിൽ കർശന നടപടി സ്വീകരിക്കും, ജപ്തി ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കും. ആ നടപടികളുമായിട്ടാണ് ബാങ്ക് മുന്നോട്ട് പോകുന്നത്. അല്ലാതെ ആരെയും സംരക്ഷിക്കാനോ അങ്ങനെ അഴിമതി നടത്തി എന്നുള്ളതല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. തെറ്റ് ചെയ്തവരാരാണോ അവർ ശിക്ഷ അനുഭവിക്കും, ചെറുതായാലും വലുതായാലും. അങ്ങനെ ചെറിയ തെറ്റുണ്ട് എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ, വലിയ തെറ്റൊന്നല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ 1 രൂപ എടുത്താലും 1 ലക്ഷം രൂപ എടുത്താലും 1 കോടി രൂപ പോയാലും ബാങ്കിൽ നിന്ന് നടപടി കൃത്യമായിട്ട് നടപടിയായിരിക്കും. അതേപോലെ ജീവനക്കാരുടെ ഭാഗത്ത് നിന്ന് അശ്രദ്ധാപരമായിട്ട് എന്തെങ്കിലും ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മേലെയും കൃത്യമായിട്ട് നടപടിയെടുക്കും. അങ്ങനെ ചെറിയൊരു അശ്രദ്ധ ബാങ്കിൻ്റെ സെക്രട്ടറിയുടെയും മാനേജറുടെയും ഭാഗത്തു നിന്നുണ്ട് എന്ന് ഭരണസമിതിക്ക് ബോധ്യപ്പെട്ടപ്പോൾ അവരുടെ പേരിൽ താൽക്കാലിക നടപടിയെടുത്തിട്ടുണ്ട്.
ആ നടപടികൾ പുനഃപരിശോധിക്കും. അവർ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്താണ് ഈ ബാങ്കിൽ വലിയ അഴിമതി നടന്നിട്ടുണ്ടെന്നും ബാങ്കിലെ നിക്ഷേപങ്ങളെല്ലാം പിൻവലിക്കേണ്ട ഒരവസ്ഥയിലേക്ക് ആളുകൾ മാറി വരും എന്നുള്ളൊരു ചിന്ത ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ബോധപൂർവമായ ശ്രമം ചില പത്രമാധ്യമങ്ങളിലൂടെ പുറത്തു വന്നപ്പോൾ ചില ആളുകൾ ബാങ്കിൽ വന്ന് പണം പിൻവലിക്കാൻ തയ്യാറായി. പക്ഷെ അവർക്കെല്ലാം പണം തിരിച്ചു കൊടുത്തിട്ടുണ്ട് ബാങ്ക്. ആർക്കും കിട്ടാതിരുന്നിട്ടില്ല. ഡെപ്പോസിറ്റ് തിരിച്ചു കൊടുക്കാനുള്ള മുഴുവൻ ആളുകളുടെയും ഡെപ്പോസിറ്റ് തിരിച്ചു കൊടുക്കാനുള്ള കപ്പാസിറ്റി ഇന്നും ഈ ബാങ്കിനുണ്ട്. ഇന്നിപ്പം 10-60 കോടി രൂപയുടെ ഏകദേശം 64 കോടി ഡെപ്പോസിറ്റ് ഉണ്ട് ഇവിടെ. 45 കോടിയോളം നിക്ഷേപമുണ്ട്, അല്ല പിന്നെ വായ്പയുണ്ട്. ഈ വായ്പയെല്ലാം പിരിഞ്ഞു കിട്ടിയാൽ ഈ ഡെപ്പോസിറ്റ് തിരിച്ചു കൊടുക്കാൻ വേണ്ടിയുള്ള പൈസ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങളാരും പേടിക്കേണ്ടതില്ല. ഈ സഹകരണ മേഖലയിൽ നിക്ഷേപിച്ച ഒരു നിക്ഷേപവും, പണ്ട് മുഖ്യമന്ത്രി, നമ്മുടെ KERALA ത്തിലെ മുഖ്യമന്ത്രി നോട്ട് നിരോധന കാലത്ത് ജനങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ആൾ ആകെ ഭീതിപ്പെട്ടൊരു കാലഘട്ടമുണ്ടായിരുന്നു. നോട്ട് നിരോധന സമയത്ത് ബാങ്കുകളിൽ പോയാൽ പണം കിട്ടാറില്ല, സർവീസ് ബാങ്കിൽ പോയാൽ പണം കിട്ടൂല, 2000 രൂപ മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ ആകെ പേടിച്ചിരിക്കുന്ന ആളുകളോട് അന്ന് KERALA ത്തിലെ മുഖ്യമന്ത്രി പരസ്യമായിട്ടും നിയമസഭയിലും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ നിക്ഷേപിച്ച നിക്ഷേപത്തിൽ ഒരു ചില്ലി കാശ് പോലും നിങ്ങൾക്ക് നഷ്ടപ്പെടില്ല, അതിന് ഗവൺമെൻറ് ഗ്യാരണ്ടിയാണ് എന്ന് അന്ന് പറഞ്ഞത് കരുവന്നൂർ സർവീസ് ബാങ്കിൽ ഈ ഗവൺമെൻറ് നടപ്പിലാക്കിയിട്ടുണ്ട്. കരുവന്നൂർ സർവീസ് ബാങ്കിൽ നിക്ഷേപം കിട്ടാത്ത ആളുകൾക്ക് വേണ്ടി നിക്ഷേപം നൽകുന്നതിന് വേണ്ടി ഗവൺമെൻറ് ഇടപെട്ടിട്ട് ആവശ്യമായ പണം നൽകിയിട്ടുണ്ട്. നിക്ഷേപകർക്ക് മുഴുവൻ പണം തിരിച്ചു കൊടുത്തിട്ടുണ്ട്. ആ സമയത്ത് പെട്ടെന്ന് തിരിച്ചു കൊടുക്കാൻ പറ്റില്ല, ഇത് പരിശോധിക്കാതെ ഗവൺമെൻറ്റിന് കൊടുക്കാൻ പറ്റില്ല. കൃത്യമായി തിരിച്ചു കൊടുക്കുന്ന നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ബാങ്കുകളിൽ ഇപ്പോൾ ഡെപ്പോസിറ്റ് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ബാങ്ക് പൂർവ്വസ്ഥിതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പൂർവ്വസ്ഥിതിയിലേക്ക് വരുന്നത്? ജനങ്ങളിൽ സഹകരണ മേഖലയിലുള്ള വിശ്വാസം കൊണ്ടാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കോവിഡ് കാലത്ത് നിങ്ങളുടെ വീടുകളിലും പുറത്തിറങ്ങാൻ പറ്റാത്ത സമയത്ത് നമ്മുടെ നീതി മെഡിക്കൽ സ്റ്റോറിലെയും നമ്മുടെ സ്റ്റോറുകളിലെയും ഭക്ഷ്യസാധനങ്ങളും മെഡിക്കൽ സാധനങ്ങളും മരുന്നുകളും എല്ലാം നിങ്ങളുടെ വീട്ടിലെത്തിക്കുന്നതിന് വേണ്ടി സഹകരണ പ്രസ്ഥാനങ്ങൾ തയ്യാറായിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും വെള്ളം കയറി പുറത്തിറങ്ങാൻ പറ്റാത്തപ്പോൾ അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഓഡിറ്റോറിയം പോലും, ബാങ്കുകളുടെ ഓഡിറ്റോറിയം പോലും അവർക്ക് താമസിക്കാൻ വിട്ടുകൊടുത്തിട്ടുണ്ട്. സൗജന്യമായി ഭക്ഷണം കൊടുത്തിട്ടുണ്ട്. കോവിഡ് കാലത്ത് ആശുപത്രികളിൽ ആവശ്യമായ മരുന്നുകൾ എത്തിച്ചു കൊടുക്കുന്നതിന് നമ്മുടെ സഹകരണ പ്രസ്ഥാനത്തിന് സാധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ വലിയ വലിയ മെഷീനറികൾ വാങ്ങിക്കൊടുക്കാൻ, അറിയാലോ നമുക്ക് കോവിഡ് വന്നാൽ ശ്വാസം മുട്ടും, അപ്പോൾ അതിന് ആവശ്യമായ മെഷീനറികൾ വാങ്ങിക്കൊടുക്കാൻ സഹകരണ മേഖലയ്ക്ക് സാധിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് സാധിക്കുന്നത്? ഇത് സാധിക്കുന്നത് നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ കൊണ്ട് മാത്രമാണ്. നിങ്ങളിവിടെ നിക്ഷേപിക്കുന്നു, ആ നിക്ഷേപം എടുത്തുകൊണ്ട് ഞങ്ങൾ വായ്പ കൊടുക്കുന്നു. നിങ്ങൾക്ക് 10% നിക്ഷേപത്തിന് പലിശ തരുന്നെങ്കിൽ നമ്മൾ 2% കൂട്ടിയിട്ട് അവർക്ക് വായ്പ കൊടുത്ത് ആ 2% പലിശ
മുണ്ടൂർ സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് എം.ജെ. നിക്സൺ അധ്യക്ഷനായി. കൈപ്പറമ്പ് പഞ്ചായത്ത് president K K. Ushadevi, vice president K M. Lenin, bank vice president Sindhu Suresh, CDS chairperson Sindhu Prakashan, CPM Puzhakkal area secretary K S. Subhash, bank secretary in charge O V. Jisha, local സെക്രട്ടറിമാരായ ടി ഷാജു, ഷാജു ജോസ്, കെ കണ്ണൻ, കൃഷി ഓഫീസർ ഡോക്ടർ ജസ്ന മരിയ, യു.വി. വിനീഷ്, അഖില പ്രസാദ്, ലിൻഡി ഷിജു എന്നിവർ സംസാരിച്ചു.